ഇന്നലെ ഒരു ഷോർട്ട് ഫിലിം തന്നെ 5 പേര് അയച്ചു തന്നു. ഒരു വർഷം മുമ്പ് ഇറങ്ങിയ സിനിമയാണ്, നൈറ്റ് കോൾ എന്നാണ് പേര്. കേരളത്തിൽ നിന്ന് ഹരിദ്വാറിലേക്ക് പോയ ഒരു പിലിഗ്രിം ബസ് ഗംഗയിലേക്ക് മറിഞ്ഞ് 4 മലയാളികൾ കൊല്ലപ്പെട്ടു. അപ്പോൾ അവരുടെ ബന്ധുക്കളെ കോൾ സെൻറ്ററിൽ നിന്ന് വിളിച്ചറിയിക്കുകയാണ്. അപ്പോൾ ഒരാൾ വിളിച്ചപ്പോഴേക്കും ചേട്ടനാണ് എടുത്തത്. ചേട്ടനത് കേട്ടിട്ട് വലിയ ഭാവ വ്യത്യാസമില്ലാതെ ഫോൺ കട്ട് ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ചേട്ടൻ വീണ്ടും വീണ്ടും വിളിക്കുന്നുണ്ട്, പലതവണ വിളിക്കുന്നുണ്ട്. വിളിക്കുന്നത് ഇത് പറയാനാണ്, ഞാൻ മുംബൈയിലാണ്, എനിക്കിങ്ങോട്ട് വരാനുള്ള സാമ്പത്തികമായ പ്രശ്നങ്ങളുണ്ട്, പിന്നെ ഞാൻ അനിയനായിട്ട് ഒരു വർഷങ്ങളായി മിണ്ടിയിട്ട് വഴക്കാണ്, അതുകൊണ്ട് വരേണ്ട കാര്യമുണ്ടെന്നൊക്കെ ചോദിക്കാനാണ്. ഈ കോൾ സെൻറ്ററിലെ ആൾ അവസാനം പറയുന്നൊരു കാര്യം ഇതാണ്, സാറേ നിങ്ങൾ തമ്മിലെ പ്രശ്നം എന്താണെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾ ഒരു യാത്രക്ക് പോകുമ്പോൾ അവരുടെ കയ്യിൽ നിന്നൊരു കോൺടാക്ട് പേഴ്സൻ്റെ പേരെഴുതി വാങ്ങിക്കും, നമ്പർ വാങ്ങിക്കും. എന്തിനാണെന്നറിയാമോ? യാത്രക്ക് പോകുമ്പോൾ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ വിളിച്ചറിയിക്കാനാണ്. ചേട്ടൻ അനിയൻ ഭൂമിയിൽ 10-40 വർഷം ഉണ്ടായിരുന്നല്ലോ, 100-100 പേരായിട്ടെങ്കിലും പരിചയം ഉണ്ടാവും. അപ്പോൾ ചേട്ടൻ്റെ അനിയൻ തന്ന കോൺടാക്ട് ലിസ്റ്റിലെ പേര് അത് ചേട്ടൻ്റെ പേരാണ്. ഇനി ചേട്ടൻ എന്താണെന്ന് വെച്ച് തീരുമാനിച്ചോ? അയാൾ ഫോൺ കട്ട് ചെയ്യുന്നു. ഇന്നത്തെ ഗോസ്പലിൽ ഈശോയോടുള്ള ചോദ്യം ഇതാണ്, എത്ര പ്രാവശ്യം ക്ഷമിക്കണം? അത് ചോദിക്കുന്നത് പത്രോസാണ്. പത്രോസിന് അങ്ങനെ ചോദിക്കാനുള്ള എല്ലാ അവകാശമുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ ഈശോയുടെ ക്ഷമ അനുഭവിച്ച മനുഷ്യനാണ് പത്രോസ്. പത്രോസിൻ്റെ വീഴ്ച ഈ കടലുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുക. ഈശോ ആദ്യമായിട്ട് പത്രോസിനെ വിളിക്കുമ്പോൾ പത്രോസ് ഗലീലി കടലിലാണ്. അപ്പോൾ ഈശോ പത്രോസ് പറയുന്നത്, ഞാൻ പാപിയാണ്, ഇന്ന് അകന്നു പോകണമേ. വേറെ ദിവസം ഈശോ കടലിൻ്റെ മീതെ നടക്കുന്നുണ്ട്. പത്രോസിൻ്റെ ആഗ്രഹം കടലിൻ്റെ മീതെ നടക്കാൻ. പത്രോസ് നടന്നു, പക്ഷേ വീണു പോകുന്നു, മുങ്ങിപ്പോകുന്നു. പിന്നെ ഒരു ദിവസം തിബേരിയസ് കടലിലേക്ക് പോകുന്നുണ്ട് ഈശോ ഇല്ലാതെ മീൻ പിടിക്കാൻ വേണ്ടി. ഒന്നും കിട്ടാതെ പത്രോസ് വീണു പോകുന്നുണ്ട്, തോറ്റു പോകുന്നുണ്ട്. അപ്പോൾ പത്രോസിനോട് എന്താ ഈശോ പറയുന്നത്? പത്രോസേ, നിൻ്റെ വീഴ്ച അത് കടൽ പോലെയാണ് കേട്ടാ, പക്ഷേ എനിക്ക് നിന്നോടുള്ള ക്ഷമയും കടൽ പോലെ തന്നെയാണ്. അപ്പോൾ ഞാൻ എത്ര തവണ നിന്നോട് ക്ഷമിച്ചെന്ന് ആലോചിച്ചാൽ മതി. ഇന്ന് നമ്മൾ ചിന്തിക്കേണ്ടത് ഇങ്ങനെയാണ്, നീ എത്ര പേരോട് ക്ഷമിച്ചു എന്നുള്ളതല്ല, ദൈവം നിന്നോട് എത്ര തവണ ക്ഷമിച്ചു എന്നുള്ളതാണ്. ദൈവം കൊടുത്തിട്ടുള്ള കോണ്ടാക്ട് പേഴ്സൻ്റെ പേര് അത് നിൻ്റെ പേരാണ്.